നമസ്കാരം, വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Thenkassi പോണ റൂട്ട്.
ശങ്കരൻകോവിൽ എന്ന സ്ഥലത്താണ്, Thenkasi പോകുന്ന റൂട്ടിൽ.
ആ യെസ് റൂട്ടാണ്.
ഇന്നലെ രാത്രി നമ്മൾ ഈ പമ്പിലാണ് ടെൻ്റ് അടിച്ചത്. ഇപ്പോൾ കാലാവസ്ഥ വെയിലുണ്ട്, എന്നാൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആ രീതിയിലാണ് നിൽക്കുന്നത്.
അതെ,
Thenkasi ഭാഗത്തൊക്കെ നല്ല മഴയെന്ന് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിരുന്നു നമ്മോട്. അപ്പോൾ നമ്മൾ തെങ്കാശിയിലേക്ക് പോവുകയാണ്. Thenkasi എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ലൊക്കേഷനാണ്. നമ്മളെ കേരളത്തെ പോലെ തന്നെ പ്രകൃതി സുന്ദരമായൊരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാൻ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളിതാ നമ്മളെ താമസിച്ച പെട്രോൾ പമ്പിൽ നിന്ന് പുറത്തിറങ്ങി. നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു റൂട്ടാണ്. ഇങ്ങനെ യാത്ര ആസ്വദിക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം കൃഷിപ്പാടങ്ങളും അതിൻ്റെ അപ്പുറത്ത് നല്ല വ്യൂ പോയിന്റും നല്ല മലനിരകളൊക്കെ ഉള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. ഈ സ്ഥലത്തിന് തമിഴ്നാട്ടിലെ കൊല്ലങ്കോട് എന്ന് പറയേണ്ടി വരും അല്ലേ? അത്രയും മനോഹരമായ സ്ഥലങ്ങൾ. ഒരു കൊല്ലങ്കോടന്നെ, കൊല്ലങ്കോട്ടത്തെ കാഴ്ചകൾ നെല്ലിയാമ്പതി മലനിരകളാണ് പാടത്തിന് താഴെ സൈഡിലായിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഏകദേശം അതുപോലൊക്കെ തന്നെ തോന്നുന്നത്. അങ്ങനെ ഇതാ നമ്മൾ Thenkasi എത്താനായിട്ടുണ്ട്. ഇവിടെ നല്ല മഴയായിരുന്നു. ഞങ്ങളുടെ ഒരു ഷോപ്പിൽ കയറി നിൽക്കരുത്. ഇപ്പോൾ നമ്മളെ കേരളത്തിനോട് അടുത്ത ഭാഗമാണ് ഈ Thenkasi എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ മഴ പെയ്ത ആ മഴ അതുപോലെ ഇവിടെ ലഭിക്കും. ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, ഒരു മലൻ്റെ മുകളിൽ ഒരു കോവിലുണ്ട്. അപ്പോൾ അതൊക്കെ കയറി പോകണം. മഴത്ത് എത്രത്തോളം ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുള്ള ഒരു ഐഡിയയും കിട്ടണില്ല. എന്ത് മഴയായാലും നമ്മളെന്താ കണ്ടിട്ടേ പോവുള്ളൂ. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടോ വെച്ചാൽ പെയ്യുന്നുണ്ട്, ഇങ്ങനെ പൊടിഞ്ഞ് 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 നിൽക്കുകയാണ്. ഇതെവിടെ കയറിക്കാനുള്ള മഴ ഇല്ലയാണ്. എന്നാൽ വണ്ടിമ്മ കയറി ഇങ്ങനെ കുറച്ച് പോകുന്ന അത്യാവശ്യം നനയുന്നുണ്ട്. ഇതിപ്പോൾ തന്നെ കേരളത്തിൽ പെയ്യണ മഴൻ്റെ ഒരു അംശം ഇവിടേക്ക് കാറ്റ് കൊണ്ടുവരാൻ തോന്നുന്നത്. അങ്ങനെ നമ്മൾ കുറ്റാലം ഫൈവ് ഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി ഏത് വരെ പോകും? വെള്ളമില്ലേ? ഇവിടെ വണ്ടി എടുക്കേണ്ടി വരും അല്ലേ? പ്രശ്നം ഉണ്ടാവുന്ന.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുട്ടാളം 5 വാട്ടർഫാൾസിൻ്റെ അവിടെയാണ്. നമ്മളിവിടെ കാണാൻ പറ്റുന്നുണ്ട് പുറത്ത്, പക്ഷേ ഉള്ളിൽ നിന്ന് പോയി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര കണ്ട് വെയിറ്റ് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ പോലീസിനോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഒരിക്കലും ഒരു നിലക്കും മൂപ്പര് വിടുന്നില്ല, ഇവിടെ എല്ലാവരും തടുത്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നിന്ന് നോക്കിയിട്ട് ഒന്നും നടക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ നമ്മൾ സ്കിപ്പാവും.
അവിടെ എത്തി ഉണ്ടായത് എന്താ പറഞ്ഞാൽ കുറ്റാലം ഫാൾസിൽ അത്യാവശ്യം നല്ല ഫോയ്സിൽ വെള്ളം വരുന്നുണ്ട് മലൻ്റെ മുകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന സാറിന് കയറ്റി വിടാൻ ആഗ്രഹമുണ്ട്. ഞാൻ സംസാരിച്ചു മൂപ്പരോട്. പക്ഷേ ഞാൻ ഇന്നെ വിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അതുപോലെ വന്ന് സംസാരിച്ച് അവർ കയറ്റേണ്ടി വരുമോ എന്നുള്ളതിൽ കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി, വെള്ളം കുറഞ്ഞാൽ എല്ലാവരും അവിടെ കയറ്റി വിടും, കുളിക്കാൻ വരെ സൗകര്യം ഉണ്ട് എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഏതായാലും വെള്ളിയാഴ്ച ജുമാൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ പോകണം. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടി പോരുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്നും കൂടി പോയി നോക്കണം. ആ വെള്ളം കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന്, അത്രയും നല്ല വോയിസിലാണ് വെള്ളം വരുന്നത്. കാരണം നമ്മുടെ കേരളത്തിലൊക്കെ നല്ല മഴയുള്ളപ്പോൾ പെയ്യണത്. അങ്ങനെ നമ്മൾ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ എത്തിയൊക്കെ വീണ്ടും മഴ തുടങ്ങി. മഴ നിന്നീന്ന്. ഈ വെള്ളച്ചാട്ടം ഇന്ന് നമുക്ക് കയറി കാണാൻ പറ്റും തോന്നണില്ല. ഇന്ന് ഇവിടെ ടെന്റ് അടിച്ച് കിടന്നിട്ടാണ് ഇത് കണ്ടിട്ടേ ഇവിടുന്ന് പോകണുള്ളൂ. അതാ തീരുമാനം. മഴ, പൊരിക്കടി, ചായ എങ്ങനെ ഉണ്ടാവും?
അടിപൊളിയാണ്, അടിപൊളിയാണ്. നല്ല മഴയും ഈ പൊരിക്കടി ഇങ്ങനെ.
അപ്പൊ നല്ല മഴ, നമ്മളൊരു ഗോബി മഞ്ചൂരി പറഞ്ഞിട്ടുണ്ട്. ആ മഴത്ത് പൊരിക്കടി കഴിക്കുക പറഞ്ഞാൽ വേറെ വൈബാ.
ഞാൻ വെള്ളമിറക്കിട്ടാ, ഞാൻ വെള്ളമിറക്കി കാണുന്നവർ ഇറക്കും ഇതേമാതിരിയാ.
അങ്ങനെ നമ്മൾ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് കാണാൻ അവസരം കിട്ടി. നമ്മളവിടെ പോലീസ് ഓഫീസേഴ്സിനോട് സംസാരിച്ച് നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു.
സംസാരിച്ചു.
അപ്പോൾ നമ്മളെ മാത്രം, ഞങ്ങൾ രണ്ടാളി മാത്രം വെള്ളച്ചാട്ടം കയറി കാണിച്ചു തന്നവർ ബാക്ക് ഇറങ്ങാൻ പാടില്ല, അവരുണ്ടായിരുന്നു കൂടെ.
അതെ അതെ
അപ്പോൾ ഏതായാലും സന്തോഷമായി. ഇനി ഇവിടുന്ന് നമ്മൾ തിരിച്ചിട്ട് ഇവിടെ വേറൊരു വാട്ടർഫാൾസ് ഉണ്ട്, പിന്നെ ഒരു കോവിലുണ്ട്, അടിപൊളി ഇതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്.
അതെ, നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ അത്ര ഫോഴ്സ് ഉണ്ടായിരുന്നില്ല, എടുത്തു പോകുമ്പോൾ നല്ല ഫോഴ്സ് ഉണ്ട്, നല്ല ഫോഴ്സ് ഉണ്ട്,
പക്ഷെ നല്ല വോയിസാ വെള്ളം. അത് ഞാൻ എന്താ പറയുക, അത് കയറ്റി വിടാത്തത് നമ്മൾ അവിടെ കാണാൻ വേണ്ടി ചെന്നാൽ പിന്നെ വെള്ളത്തിലിറങ്ങി ആ വെള്ളത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല, അത്ര വയ്ക്കാം.
കിട്ടൂല, അമ്മാതിരി ഫോഴ്സ് ഉണ്ട് ഇപ്പോൾ.
ഇത്രയും തായ മലകൾ മേഘത്തിനെ തടുത്ത് നിർത്തുന്ന ഒരു ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കാജ കണ്ടിക്കണ
കണ്ടിട്ടില്ല. രസമുണ്ട്, നല്ല താന്നിക്കണ് കേട്ടോ. ഇത് വീഡിയോയിലാകുമ്പോൾ ചിലപ്പോൾ എത്രയാണ്.
നല്ല താന്നിട്ടാണ് മേഘം കിടക്കുന്നത്. ഇവിടെ പോകുന്ന വഴിക്ക് മുഴുവൻ മാവും തോട്ടാണ്. ഞാനും കാജും എത്ര ഒരു 10-25 പേരെങ്കിലും ഒരു മാങ്ങ കയറുന്നുണ്ടാവും. എന്നിട്ട് അത് വീണ്. അതാണെങ്കിലോ ഒരു രുചിയില്ലാത്ത മാങ്ങ.
അതിന്റെ റീൽ ഉടനെ വീഡിയോ വരും. അതിന്റെ റീൽ ഉടനെ ഇന്ത്യയിൽ വരും.
ആ അതിൻ്റെ റീല് കാണണമെങ്കിൽ കാജൻ്റെ കയറി കണ്ടോണ്ടി. അത്ര ഏറെ ഞാൻ എറിഞ്ഞെന്നുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് തെങ്കാശിയാണ്. തെങ്കാശിന്ന് നമ്മൾ അച്ചൻകോവിൽ പോകുന്ന റൂട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ റാന്നിന്ന് ഒരു ഫോറസ്റ്റ് റൂട്ടിൽ വരാൻ തുടങ്ങിയിട്ട് പിന്നെ റോഡ് മോശം, ആന ഇറങ്ങുന്ന റൂട്ടാകുമ്പോൾ തിരിച്ചു പോയ ആ റൂട്ട് നമ്മൾ അങ്ങോട്ട് പോകാനല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ആ റൂട്ടിലാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വ്യൂ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. നല്ലൊരു ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടാണ് ബാക്കിൽ കാണാൻ. നല്ല തെങ്ങും തോപ്പ്, അതിൻ്റെ അപ്പുറത്തെ മലനിരകളും അങ്ങനെ മേഘം ഇങ്ങനെ ഇറങ്ങി കിടന്നിട്ടുള്ളൊരു വ്യൂ, നല്ല അടിപൊളി ഒരു സ്പോട്ട്. തെങ്കാശിയിൽ ഇതുപോലെ ഒരുപാട് ഇതുപോലെ നല്ല നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. പക്ഷെ കറക്റ്റ് സ്ഥലങ്ങളെ നമുക്ക് കുറിച്ചൊരു ഐഡിയ ഇല്ല. ഇവിടുത്തെ ഒരുപാട് വില്ലേജുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി രണ്ട് ഒരു വാട്ടർഫാൾസും ഒരു കോവിലും മാത്രമേ നമുക്ക് കറക്റ്റ് വരുള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ളതൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഈ പോണ റൂട്ടിൽ കണ്ടപ്പോൾ ഈ വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തിയാണ് നമ്മളിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇവിടെ നമ്മൾ അച്ചൻകോവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തിരുമലൈ കോവിൽ எந்த ரூட்டு?
அது இங்கே கிடையாதா? ஸ்ட்ரேட்டாக அங்கே ஃபாரஸ்ட் ஆஃபீஸ் இருக்குது தெரியுமா?
ആ
செங்கோட்டையில் ஸ்ட்ரேட்டாக வடக்கு ரோடு போகுது தெரியுமா? அந்த ரோட்டில் தான் போகணும் திருமலை கோயில்.
തിരുമല കോവിൽ അന്ത റൂട്ടാ?
ஆமாம், இது கொல்லம் போகிற ரோடு.
எங்கே எந்த ஸ்தலம்?
തിരുമലൈ കോവിൽ.
திருமலை கோயில் நேராக போய் ஒரு ஃபாரஸ்ட் ஆஃபீஸு, அதில் ரைட் இது லெஃப்டில் ஒரு ரோடு போகும்,
ആ
லெஃப்டில்.
அச்சன்கோவில் ரோடு.
ആ ആ റോഡാ.
அது.
ബ്ലോക്കിങ്ങൊക്കെ വരണ ചോദിച്ചാ. അല്ലെങ്കിലോ തമിഴ്നാട്ടിലെ വണ്ടി എടുക്കല റിസ്ക്കാണ്. കാരണം ഇവർ എവിടുന്നാ വരണേന്ന് തന്നെ പറയാൻ പറ്റുന്നില്ല. അതിനനുസരിച്ച് റെയിൽവേ ഗേറ്റ് കൂടി തുറന്നാല് ചാടുന്നതാ.
ഇവിടുന്ന് ഇങ്ങോട്ട് റോഡ് രണ്ടായിട്ട് തിരിയും. തിരുമലക്കോവിൽ പോണ റൂട്ട് ഇതും അച്ചൻകോവിൽ പോകുന്ന റൂട്ട് ആ കാണുന്ന വലതുഭാഗത്തൂടെയുള്ള റോഡും. ഇവിടെ ഒരു പക്കാ ഒരു തമിഴ് ഗ്രാമാട്ടാ. നമ്മൾ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ കാണുന്ന ആ വ്യൂ പോലുള്ള പുളിമരങ്ങളും വീടുകളും അവിടെ കാണുന്നത്. നല്ല രസമുള്ളൊരു ഗ്രാമം. ഇതിൻ്റെ വലതുഭാഗത്ത് ഇപ്പോൾ ഒരു കാടുമാതിരി കിടക്കുകയാണ്. പക്ഷെ ഇടതുഭാഗത്താണ് ഈ പറഞ്ഞ വീടുകളൊക്കെ ഉള്ളത്. നേരെ മുകളിൽ നോക്കിയാൽ കാണാം തിരുമലൈ കോവിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയാൽ അവിടേക്ക് സ്റ്റെപ്പും ഉണ്ട്, റോഡും ഉണ്ട്. റോഡ് വഴി കയറണോ സ്റ്റെപ്പ് വഴി കയറണോ എന്നുള്ള ആലോചനയിലാണ് ഞങ്ങൾ. സ്റ്റെപ്പ് വഴി കയറുമ്പോൾ വേറൊരു വൈഭവം. പക്ഷേ 620 എത്രടാ, 600 എത്ര സ്റ്റെപ്പ് പറഞ്ഞ് 624 സ്റ്റെപ്പ് കയറിയിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് പോകാൻ. ഇപ്പോൾ റോഡ് സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
എൻട്രി കൂടിയാണല്ലേ?
ഇത് പ്രത്യേക സ്റ്റെപ്പ് ഉണ്ടാക്കിയല്ലോ, ഈ മല വെട്ടിയിട്ട് സ്റ്റെപ്പ് മോഡൽ ആക്കിയതാണ്, ഈ പാറ വെട്ടിയിട്ട്. അപ്പൊ നമ്മളിതാ അമ്പലത്തിലേക്ക് സ്റ്റെപ്പ് കയറി വരികയാണ്. റോഡ് മാർഗം സഞ്ചരിക്കുക, ബൈക്കിന് 20 രൂപ ഉള്ളൂ. പക്ഷേ സ്റ്റെപ്പ് കയറൽ വേറൊരു വൈഭവം തന്നെ. നമ്മൾ സ്റ്റെപ്പ് കയറാൻ ഉദ്ദേശിച്ചാണ്. അപ്പൊ അതാ കുറെ കയറി, ഏകദേശം ഒരു 150-200 സ്റ്റെപ്പ് കയറിണ്ടാവുമല്ലോ അല്ലേ? നല്ല കിതപ്പ. നമ്മൾ ഈ ബൈക്കും ഇങ്ങനെ യാത്ര ചെയ്തിട്ട് കുറെ ശരീരം ഇളകണില്ലല്ലോ, അതുകൊണ്ടുള്ളൊരു കിതപ്പുണ്ട്. നമ്മളെ വണ്ടിയൊക്കെ താഴെ കിടക്കുക, നല്ല വ്യൂ ആയിട്ട് അങ്ങനെ കയറിയാൽ അപ്പൊ ഇതിനെ മുകൾക്ക് എത്തുമ്പോൾ അതിനേക്കാൾ നല്ല വ്യൂ കിട്ടും. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് തിരുമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. മുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ ഈ മുരുകനോടുള്ള ഇഷ്ടം കൊണ്ട് ഇവിടെ ജനിക്കുന്ന ആളുകൾ തിരുമലയിൽ നിന്ന് വരെ അവർക്ക് പേരുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ഇത് പറയുന്നത്. പക്ഷെ എത്രത്തോളം അത് വിശ്വാസയോഗ്യ എന്നുള്ളത് അറിയില്ല. എങ്ങനെയും ഈ നാടിനെ കുറിച്ച് അറിവുണ്ട്. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോ 624 സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കറക്റ്റ് ആണോന്ന് നമുക്കറിയില്ല, നമ്മൾ എണ്ണീറ്റൊന്നുമില്ല സ്റ്റെപ്പ്. ഇവിടെ എങ്ങനെയാണ് 624 സ്റ്റെപ്പ് ഉണ്ട്, അങ്ങനെ തന്നെ ആവും. അല്ലാതെ ഇപ്പൊ അവർ 624 സ്റ്റെപ്പ് എന്ന് പറയല്ലോ, അവർ എണ്ണീട്ടുണ്ടാവുമല്ലോ.
അതെ.
624 സ്റ്റെപ്പാണിത്. എന്തായാലും നല്ല കിതപ്പുണ്ട് സ്റ്റെപ്പ് കയറിയിട്ട്. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിട്ട് ഇതൊരു ടൂറിസ്റ്റ് സ്ഥലം കാണുക, ആസ്വദിക്കുക എന്നുള്ള ഒരു ചിന്തയിൽ നമ്മളിവിടെ എത്തിയിട്ടുള്ളൂ. ഒരു വിശ്വാസിയായിട്ടല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മല കയറുക, ഇവിടെ വന്ന് തൊയ്യുക, ഇതൊക്കെ പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സ്ഥലം എന്താ പറയാ, നമ്മളെക്കായും ഒരു ഭക്തി ചിന്തയിലാണ് അവർ വരുന്നത്. നമ്മൾ അങ്ങനെ ഒരു ഭക്തി, നമ്മൾ വിശ്വാസം ഇതല്ലാത്തതുകൊണ്ട് നമ്മളിതൊന്ന് കണ്ട് ഈ സ്ഥലങ്ങൾ കാണുക, ഇത് മനസ്സിലാക്കുക, ചരിത്രം മനസ്സിലാക്കുക, അത് ആസ്വദിക്കുക എന്നുള്ള ഒരു ഇതേ നമുക്കുള്ളൂ. ഈ സ്റ്റെപ്പ് കയറിയാലേ ഏത് വിശ്വാസം ഇല്ലാത്തൊരു മുരുകനെ വിളിച്ചു പോകും. ആജാതി കിടപ്പ് ചായയൊക്കെ നോക്കണി. ഇതിന്റെ മുകളിലേക്ക് റോഡുണ്ട്. അത് ആ കാണുന്നതാണ് റോഡ്. അങ്ങനെ ചുരം പോലെ കയറി വരാം. പക്ഷെ ഇവർക്ക് ഈ സ്റ്റെപ്പ് കയറിയിട്ട് മുരുകനെ കാണാന്നുള്ളൊരു വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കും. എന്താ പറയാ, ശബരിമലക്കൊക്കെ നടന്നു പോണ ആളുകളുണ്ടല്ലോ, അതുപോലെ ഈ പടി സ്റ്റെപ്പ് കാൽനടയായിട്ട് കയറിയിട്ട് മുരുകനെ കണ്ടാൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ഐശ്വര്യം എന്തെങ്കിലും ഇത് ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലായിരിക്കും അങ്ങനെ കയറുന്നത്.
കേറണത് ഉണ്ടാവും.
നമ്മൾ വിശ്വാസത്തിലല്ല, നമ്മളൊരു വൈബ് കിട്ടുന്ന നിലയ്ക്ക് കയറിയതാണ്. ഇതൊരു ഒന്നൊന്നര വൈബായി പോയി.
അതെ, പക്ഷേ
ആരായാലും മുരുകനെ വിളിച്ചു പോകാൻ പറ്റുന്നു, അതാണ് സത്യം.
മാത്രല്ല ഇങ്ങനെ ഇരിക്കാനൊരു ഗ്യാപ്പ് ഉണ്ടായത് നന്നായില്ല,
ഇടവിട്ട് ഇടവിട്ടിട്ട് എനിക്ക് പറഞ്ഞാൽ എനിക്ക് 100 സ്റ്റെപ്പ് കഴിയുമ്പോഴാണ് തോന്നി ഇരിക്കാനും സൗകര്യമുള്ള കേട്ടാ.
അങ്ങനെ തോന്നുന്നു.
അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ എത്ര ഇരിക്കാൻ സൗകര്യം കഴിഞ്ഞ് നോക്കിയാൽ മതി, സ്റ്റെപ്പ് ചെയ്യാനോ. അങ്ങനെ അതാ നമ്മൾ കയറി കയറി ഈ കോവിലിന്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ താഴ്ന്ന് വണ്ടിയിട്ട് വന്നവരൊക്കെ പാർക്ക് ചെയ്യൽ ഇതാ ഇവിടെയാണ്, ഈ കാണുന്ന സ്ഥലത്താണ് വണ്ടി പാർക്ക് ചെയ്യൽ. നല്ല വ്യൂ ആണ് ഇവിടുന്ന് താഴെ കിട്ടാ, അടിപൊളി വ്യൂ ആണ് കിട്ടുന്നത്. നമ്മളെ വണ്ടി ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കിടക്കുന്നു. എങ്ങനെയാണ് നമ്മളെ സൂമിങ് കപ്പാസിറ്റി? ഇതിന്റെ മുകളിലേക്ക് വിശ്വാസികളല്ലാത്ത ടൂറിസ്റ്റുകൾക്കും വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ തെങ്കാശിന്റെ ഒരു മുഴുവൻ വ്യൂ ഇതിന്റെ മുകളിൽ നിന്നാൽ കിട്ടും. ആ വ്യൂ എന്താന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ സമയം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴയുണ്ട്. കോട നല്ല മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് വ്യൂ കുറച്ച് മങ്ങിയിട്ടാണ് കാണുന്നത്. എന്നാലും നല്ലൊരു ഡ്രോണിൽ കാണുന്ന വിഷ്വൽ പോലെയാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. തെങ്കാശിൻ്റെ ഫുൾ വ്യൂ ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ താഴെ പോയും കൂടി ഇത്ര നല്ല വ്യൂ നമുക്ക് കിട്ടുന്നില്ല അല്ല രാജാ? ഈ വിഷ്വലൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഡ്രോൺ വ്യൂ കിട്ടുന്ന പോലെയല്ലേ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഷൂട്ട് ചെയ്യാണ്. അവിടെ ഒരു പോത്തും കൂട്ടം നടന്നു പോകുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി സൂം ചെയ്തിട്ട് അവരെ ഫോക്കസ് ചെയ്ത് കാണിക്കാം. ഇപ്പം നമ്മളിത് അത്രയും ലോങ്ങിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതാ അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ പെയ്തിട്ടുണ്ട്. നല്ല കോട മൂടി ആകെ ഇരുട്ടായി. നമ്മളാ വ്യൂ ഒക്കെ നഷ്ടപ്പെട്ട ഈ സമയത്ത് ഇവിടെ നിർബന്ധമായിട്ട് Thenkasi വരികയാണെങ്കിൽ ഈ തിരുമലൈ കോവിൽ ഈ മല കയറണം എന്നുള്ളത് ഞാൻ പറയുള്ളൂ. കാരണം തെങ്കാശിൻ്റെ ഒരു ഫുൾ വ്യൂ നിങ്ങൾക്ക് ഈ മലൻ്റെ മുകളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞങ്ങളെ പ്ലാന് വേറെ ഒന്നും കൂടി ഉണ്ട്. നാളെ രാവിലെ ഒന്നും കൂടി ഈ മല കയറണം എന്നുള്ള ഒരു വെളിച്ചം വെച്ചതിന് ശേഷം. കാരണം നല്ല വ്യൂ പോയിന്റ് ആണ്. പല ഇതിങ്ങനെ റൗണ്ട് അടിച്ച് കാണാനുണ്ട്. പക്ഷെ അപ്പോൾ ഇതിന് ഇരുട്ടായി. നമുക്ക് കുറച്ച് വിഷ്വലേ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, കാണാനും പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നാളെ നേരം വെളുത്തിട്ട് ഉറപ്പില്ല, ചിലപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ ഈ മല കയറും. അപ്പോൾ അതാ ഇവിടെ കുഴപ്പമില്ലാത്ത മഴ പെയ്ത് ആകെ നമ്മൾ കുറേ നേരം നമ്മളെ ഷെഡിൽ തന്നെ ഇരുന്നു. ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ കാഴ്ചകളിനെ കണ്ട് മതി തീർന്നിട്ടില്ല എന്നുള്ള സത്യം. കാരണം നല്ല നല്ല വ്യൂ പോയിന്റ് ഇത് റൗണ്ട് അടിച്ച് കാണണം. പറ്റുകയാണെങ്കിൽ നമ്മൾ നാളെ വരും. പിന്നെ ഇനി നാളെ അതുപോലെ ഇവിടുത്തെ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞാൽ നല്ലൊരു വില്ലേജ് ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടുത്തെ വേറെ നമ്മൾ കാണാത്ത കുറേ ഫാൾസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകണം. അപ്പോൾ താഴേക്ക് ഇറങ്ങാം. ഇനി നമ്മൾ ഇന്ന് റൂം എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. റൂം എടുക്കാനുള്ള പ്രധാന കാരണം ഒന്ന് നമ്മൾ വണ്ടിയിലെ ചാർജർ കംപ്ലൈന്റ് ആണ്. പിന്നെ പെട്രോൾ പമ്പിൽ ടെന്റ് അടിക്കുകയാണെങ്കിൽ നമ്മളെ എല്ലാം ചാർജ് ചെയ്യാനുള്ള സംവിധാനം, ഫോണൊക്കെ ചാർജ് ചെയ്യാം, പക്ഷേ ഒരു ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇന്ന് IPL ഉള്ളതാണ്, രാജസ്ഥാന് ഹൈദരാബാദ് മത്സരം. അപ്പോൾ ആ കളിയൊക്കെ കാണണമെങ്കിൽ ഫോണിൽ ചാർജ് നിർബന്ധമാണ്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് പവർ ബാങ്കൊക്കെ ചാർജ് ചെയ്യാൻ എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് റൂം എടുക്കൽ നിർബന്ധം അവിടെ. അപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഉച്ച വരെ തെങ്കാശിയിലെ കാഴ്ചകൾ കണ്ടിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ തിരുനെൽവേലി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് റൂം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ തെങ്കാശിയിലെ കൂടുതൽ കാഴ്ചകളും മറ്റും അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.